ഹലോ, അസ്സാം വലൈക്കും. Welcome back to ഒരു diaper ഇൻട്രൊഡ്യൂസിങ് വീഡിയോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയ വേറൊരു diaper ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവണ കുഞ്ഞു മക്കളുടെ ഉമ്മമാർക്കും അമ്മമാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഇതിൻ്റെ മുമ്പ് ഞാൻ കുറേ ഡയപ്പേഴ്സിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം അല്ലേ. അപ്പോൾ ഇതാണ് diaper ടെഡി. ടെഡി എന്ന് പറയുന്ന ഡയപ്പറാണ്. അപ്പോൾ ടെഡി ഞാൻ ഇതിൻ്റെ മുമ്പ് കുറേ ഡയപ്പേഴ്സിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലവ് ലാപ്പ്, JRSR, പിന്നെ പാമ്പേഴ്സിൻ്റെ തന്നെ പ്രീമിയം നോർമൽ പാൻറ്റീസ് ടൈപ്പ്, പിന്നെ അതുപോലെ ടാപ്പറി ടൈപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതാണ് ടെഡി. ടെഡി എന്ന് പറയുന്നത് നമുക്ക് റീസണബിൾ റേറ്റിന് കിട്ടുന്ന നല്ലൊരു ഡയപ്പറാണ്. അപ്പോൾ എന്തൊക്കെ ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം അല്ലേ. അപ്പോൾ ടെഡി എന്ന് പറയുന്നത് ഇതാ baby diaper പാൻസ്. ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ള സൈസ് മീഡിയം ആണ്, 7 to 12 kg. Like അതിൻ്റെ ഇടയിലാണ് വെയിറ്റ്, അതുകൊണ്ടാണ് ഞാനത് ചൂസ് ചെയ്തത്. പിന്നെ ഞാൻ ഇതിൻ്റെ മുമ്പൊരു diaper വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കുട്ടി എന്താ 11.5 12 kg ഒക്കെ ആണെങ്കിൽ ഒരിക്കലും മീഡിയം ചൂസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ ലാർജ് എടുക്കാവും ബെറ്റർ. കാരണം 7 കിലോയുള്ള കുട്ടിയും 12 കിലോയുള്ള കുട്ടീൻ്റെയും വേസ്റ്റ് സൈഡ് ഒരുപോലെ ആവില്ല. അപ്പോൾ ഇത് കുറച്ച് ടൈറ്റായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഒരു 12 kg വരെ എന്നൊക്കെ പറഞ്ഞാലും ഒരു 11 kg ഒക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ലാർജ് ചൂസ് ചെയ്യാം. ഞാൻ ലായിക്കിന് സ്മോള് മാറ്റിയത് അങ്ങനെയാണ്. സ്മോള് ഓൻ്റെ വെയിറ്റൊക്കെ സ്മോളിൻ്റെ ഇടയിൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മീഡിയം ആക്കിയിട്ടുണ്ടായിരുന്നു. വേസ്റ്റ് സൈഡൊക്കെ കംഫർട്ടായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ചൂസ് ചെയ്യുക. പിന്നെ ഇതാ 24 hours protection എന്നൊക്കെ പറയുന്നുണ്ട്, ബട്ട് അതൊന്നുമില്ല. 10 hours high absorption ആണ് ഇതിൽ വരുന്നത്. പിന്നെ ഇത് നല്ല ക്യൂട്ടായിട്ട് കുട്ടീൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സുസു മാഗ്നറ്റ് ടെക്നോളജി, അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ അൾട്രാ എയറി ആൻഡ് ബ്രീത്തബിൾ, എല്ലാ ഡയപ്പേഴ്സിലും ഉള്ള പോലെ തന്നെ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. Number 1 Indian baby diaper brand എന്നൊക്കെയാണ് പറയണത്. പിന്നെ ഇനി ഇതിൻ്റെ ഇതാ ഇവിടെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക, പിന്നെ നമ്മളിത് റിമൂവ് ചെയ്യുന്ന ടൈമിൽ ടിയർ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അത് നമ്മൾ എല്ലാ ഡയപ്പറും ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ ഇതാ ഇവിടെ ഇത് ഡയപ്പറിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈസ് ഇതാ new born, small, medium, large, XL, XXL ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എത്ര വെയിറ്റ് വരെയാണെന്ന്. അപ്പോൾ ഇതിൽ സ്മോൾ കണ്ടോ 4 to 8 kg എന്നുണ്ട്. ബട്ട് മീഡിയം സ്റ്റാർട്ട് ചെയ്യണത് തന്നെ 7 kg. അപ്പോൾ ഞാൻ ലായിക്കുന്നത് 6 kg ആയപ്പോൾ മുതൽ ഞാൻ എനിക്ക് മീഡിയം ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേസ്റ്റിൻ്റെ അവിടെ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് അങ്ങനെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അറിയാതെ ഇത്രയും ഓപ്പൺ ആയിപ്പോയി, അയ്യോ. ഞാനതൊന്നൊരു പാൻസ് എടുത്ത് കാണിക്കാണ്.
ഇതിൻ്റെ ഒരു കുഞ്ഞ് പാക്ക് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. വേസ്റ്റൊക്കെ ഭയങ്കര എന്താ പറയുക സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഈ ഡയപ്പറിൻ്റെ ഉള്ളൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ല സേഫായിട്ട് അധികം റാഷസും കാര്യങ്ങളും വരാത്ത രീതിക്ക് ഉള്ള എലാസ്റ്റിക്കൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിൽ അത്യാവശ്യം അബ്സോർബൻസി വരുന്നുണ്ട് എന്നത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ വേസ്റ്റ് സൈഡിൽ റാഷസ് ഉണ്ടാവാതിരിക്കാനുള്ള ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ നല്ലൊരു ഡയപ്പറാണ്, റീസണബിൾ റേറ്റിൽ കിട്ടണ നല്ലൊരു ഡയപ്പറാണ്. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പാക്കറ്റ് വാങ്ങിച്ചത്, ഇത് 72 പീസിൻ്റെ ഒരു എന്താ പാക്കാണ്. ഇത് ഞാൻ ഗ്രോസറി ഷോപ്പിങ്ങിന് പോയ ടൈമിൽ വാങ്ങിച്ചതാണ്. അവിടെ കണ്ടപ്പോൾ ഞാൻ ചെറിയ പാക്കറ്റും വാങ്ങിച്ചു, വലുതും വാങ്ങിച്ചു. അപ്പോൾ ചെറിയ പാക്കറ്റ് ഞാൻ കുറച്ച് ദിവസം ലൈക്കിന് യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇതിന് 72 പാൻസിന് ഞാൻ കൊടുത്തിട്ടുള്ളത് 549 രൂപയാണ്. എൻ്റെ ഓഫറിൻ്റെ ഭാഗമായിട്ട് 999 വരുന്നതാണെന്നൊക്കെ പറഞ്ഞു, ബട്ട് 549 രൂപയാണ് ആയത്. അപ്പോൾ 549 രൂപ ആകുമ്പോൾ ഏകദേശം ഒരു പാൻസിന് 7 അല്ലെങ്കിൽ 7 പോയിൻറ്റ് സംതിങ് ഒക്കെയാണ് ഒരു പാൻസിന് വരുന്നത്. അപ്പോൾ റീസണബിൾ റേറ്റിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാൻസാണിത്. ഈ ഒരു റേറ്റിന് യൂസ് ചെയ്യാൻ പറ്റിയ വേറെ പാൻസ്, നല്ല അടിപൊളി വേറൊരു പാൻസും ഞാൻ ഡയപ്പറും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. JRSR എന്ന് പറയുന്ന ബ്രാൻഡ്. ആ വീഡിയോ കാണാത്തവർ അതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. കാരണം ഈ ചില കുട്ടികൾക്ക് ഇപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ റാഷസ് പറയും, അതൊക്കെ ഓരോ കുട്ടികളുടെ സ്കിന്നിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ലായ്ക്കിന് ചില ബ്രാൻഡ് പറ്റില്ല, ബംടം ഒന്നും ലായ്ക്കിന് തീരെ പറ്റാത്ത ബ്രാൻഡാണ്. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ മാമി പോക്കോ പാൻസിൻ്റെ എക്സ്ട്രാ അബ്സോർബൻറ്റ് ലൈക്കിന് അടിപൊളിയാണ്, ബട്ട് മാമി പോക്കോ പാൻസിന് നോർമൽ പാൻസ് ലൈക്കിന് തീരെ പിടിക്കണില്ല. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോ പോലെ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പലർക്കും പല ഒപ്പീനിയൻ ഉണ്ടാവും, ഇത് അടിപൊളിയാണല്ലോ അല്ലെങ്കിൽ മറ്റേത് അടിപൊളിയാണല്ലോ. ഇപ്പോൾ ഞാൻ ബംടമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ബംടം അടിപൊളിയാണല്ലോ എന്ന് പറയുന്നവരുണ്ടാവും. എൻ്റെ മോൻക്ക് അത് കംഫർട്ടല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ മോൻക്ക് കംഫർട്ടായിട്ടുള്ള റീസണബിൾ റേറ്റിന് കിട്ടുന്ന ഡയപ്പേഴ്സാണ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. അപ്പോൾ 7 റുപ്പീസിന് കിട്ടുന്ന ബെസ്റ്റ് ഒരു പാൻസ് തന്നെയാണ്, ബെസ്റ്റ് ഒരു diaper പാൻസ് തന്നെയാണിത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡയപ്പേഴ്സിൻ്റെ റിവ്യൂസ് ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി, അതിൻ്റെ റിവ്യൂസ് ഞാൻ ചെയ്തു തരാം. കാരണം ഞാൻ യൂസ് ചെയ്തിട്ട് ജെന്യൂൻ റിവ്യൂസ് ഞാൻ ചെയ്തു തരാം. ഒരിക്കലും ഞാനിത് നല്ലതാണെന്ന് കള്ളം പറയല്ല. കാരണം കുഞ്ഞു മക്കൾക്ക് യൂസ് ചെയ്യണതാണ്. അതുകൊണ്ട് ഒരിക്കലും നല്ലതല്ലാത്തൊരു സാധനം ഞാൻ നല്ലതാണ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് തരുന്നില്ല. കാരണം ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാനുള്ളതാണെന്നില്ല എനിക്കും അറിയാം. കാരണം എനിക്കും ചെറിയൊരു കുട്ടിയുള്ളതാണ്. അപ്പം അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള diapers മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ അതൊന്ന് പോയി കണ്ടോക്കാം. അപ്പോൾ ഇനി ഇതാ പാമ്പേഴ്സ് ഒന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.